ഹായ്, അസ്സലാമു അലൈക്കും മുത്തുമണികൾ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം നമ്മളും ഇവരും കൂടി ചെറിയൊരു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാഷ പഠിപ്പിക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. അപ്പം എന്നെ ഒരു അറബി പഠിപ്പിക്കാൻ പഠിപ്പിക്കാൻ നോക്കിയിട്ട് ഓർക്ക് ഇതുവരെ പരാജയം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി, ഓലെ മലയാളം പഠിപ്പിച്ചു തുടങ്ങി. ഓല് കുറേയൊക്കെ കുറച്ചൊക്കെ വിജയിച്ചു, കുറച്ചൊക്കെ പോയിട്ടോ. അപ്പോൾ ഇന്നലെ രാവിലെ ഇതുപോലെ ഇവിടെ ഈ വെണ്ടക്ക കൊടുന്നിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇതിൻ്റെ പേര് കേരളത്തിലെന്താ ചോദിച്ചു. ഞാൻ വെണ്ടയ്ക്ക പറഞ്ഞു. അപ്പോൾ ഓള് ബാണ്ടാക്ക ബാണ്ടാക്ക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന് ഞാൻ പറഞ്ഞു ബാണ്ടക്കല്ല, വെണ്ടക്ക വെണ്ടക്ക എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞേ, ഒരു കാര്യം ചെയ്യ്, ഒരു നൂറ് പ്രാവശ്യം വെണ്ടയ്ക്ക വെണ്ടക്ക എന്ന് പഠിച്ച് എന്നിട്ട് വൈകുന്നേരത്തേക്ക് പറഞ്ഞുകൊണ്ടായിരുന്നു. അതിലിരുന്ന് അങ്ങനെ പറഞ്ഞിട്ട് ചിറിച്ച് ചെറിയാണ് വരിക കേട്ടോ, ബാണ്ടാക്ക ബാണ്ടാക്ക എന്നങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിൽ പഠിച്ച് പഠിച്ച് ഞാൻ വൈകുന്നേരം ഇതുപോലെ വന്നപ്പോൾ ചോദിച്ചു കേട്ടോ. അപ്പം ബാണ്ടക്കല് ബണ്ടക്ക ആയിക്കണു കേട്ടോ. ആ ദീർഘമൊക്കെ പോയിക്കണു. പുരോഗ പുരോഗമനം ഉണ്ട് കാരണം അപ്പം ഞാൻ കേട്ടോ എന്തായാലും പുരോഗമനം ഉണ്ട് അവർക്ക്. പഞ്ചസാര നിലയിൽ പാഞ്ചസാര ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒക്കെ എന്തായാലും ഞാൻ പഠിക്കണേക്ക് ഉഷാറായിട്ട് ഓല് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതാ പിന്നെ ഒരു ആശ്വാസം. അപ്പം നമുക്കെന്തായിട്ട് ഓല ഇനി ഫുൾ കംപ്ലീറ്റ് ഞാൻ പോണേക്ക് മുന്നേ ഓരം കെട്ട് നമുക്ക് മലയാളം പഠിപ്പിച്ചെടുക്കാം. ഏറ്റവും നല്ല ഇനിയിപ്പോൾ അതാവും കേട്ടോ. അപ്പം എന്തായാലും ഓരോരോ സാധനങ്ങളെ പേര് പറഞ്ഞു കൊടുത്ത് ഞാൻ എന്തായാലും പഠിച്ചാണ്, പെട്ടെന്നൊന്നും കയ്യും തോന്നണില്ല. അപ്പോൾ ഓർക്ക് ബുദ്ധിയൊക്കെ ബുദ്ധിയും വിവരമൊക്കെ കൂടുതലായതുകൊണ്ടാക്കാരം നമ്മൾ പറഞ്ഞേക്കണ കൊടുക്കണ ഓല് പഠിച്ചിട്ടുണ്ട്. എന്തായാലും ഓലയിലും പഠിച്ചട്ടെ, നമ്മളെന്തായാലും പഠിച്ചിട്ടില്ല അല്ലേ. അപ്പം ഇനി ഓല നമുക്ക് എന്താട്ട് അറബിയാണ് പഠിപ്പി അല്ല മലയാളമാണ് പഠിപ്പിച്ച. ഒരു ഒരാൾക്ക് മാത്രം എന്ത് പറഞ്ഞു കൊടുത്താലും ഇവിടുത്തെ മാമാക്ക് പിന്നെ എഞ്ച മാതിരിയാണ്, ഇച്ച അറബി മനസ്സിലാവാത്ത മാതിരിയാണ് മാമാക്ക് മലയാളം എന്തേലും എന്ത് പറഞ്ഞാലും അതിനറിയില്ല. അതിന് നമ്മൾ കൂട്ടാ, അത് ഇനി എന്തേലുമൊക്കെ പറഞ്ഞവിടെ ഇരിക്കട്ടെ. അപ്പം എന്തായാലും ഇവരെ രണ്ടാളെയും ഞാൻ കുറച്ച് എന്നിട്ട് ഇവരെന്താട്ടുന്നു, ഇവർക്ക് നമ്മൾ ഓരോരോ വാക്കിങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇവരൊക്കെ ഒരുമിച്ചല്ല ഫുഡൊക്കെ കഴിക്കുക, അതിൽ ഇവരത് പറയും. അതിൽ പോയിട്ട് അറബികളൊക്കെ ഇങ്ങനെ മുഖത്ത് കൂക്കി അന്തം കൂടി എന്താ ഇവർ പറയണമെന്നുള്ളൊരു കഥ ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇന്നതിനാണ് പറയണേ. അത് പഞ്ചസാര പഠിപ്പിച്ചപ്പോഴേന്ന് രസം കേട്ടോ.
ചെറിയ മകൻ വന്നപ്പോൾ മൂത്ത അറബിൻ്റെ ഭാര്യ പറഞ്ഞു പാഞ്ചസാര പാഞ്ചസാര എന്നറിയുന്നുണ്ട് കേട്ടോ. എന്നാലും ആ ആ നിറച്ചിട്ടുണ്ട്, എന്താ എന്താന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പാഞ്ചസാര പാഞ്ചസാര പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ സംഭവം കൊടുന്ന് കാണിച്ചു കൊടുത്തു. ഇതാണ് കേട്ടോ പഞ്ചസാര പറഞ്ഞു. അപ്പോൾ ഓനും ഭാര്യയും പിടികിട്ടി പഞ്ചസാര എന്താന്ന്. അപ്പം ഇങ്ങനെ ചെറിയ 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 ആൾക്കാർക്ക് ചെറിയ ചെറിയ അല്ല ഓൽക്കിങ്ങനെ ചെറിയ ചെറിയ വാക്കുകൾ പഠിപ്പിച്ചു കൊടുക്കട്ടെ കേട്ടോ. എന്തായാലും വേണ്ടില്ല. ഇവിടെ അങ്ങനെയൊക്കെയാണ്, അല്ലാതെ ഇപ്പോൾ ഒന്നും നടക്കൂല. അതേപോലെ ബേത്ത്ന്ന് നമ്മളെ മുട്ട കോഴിമുട്ട കറിയിട്ട് അപ്പം ഞാനതൊക്കെ കോഴിമുട്ട തിരുത്തി കൊടുത്തേക്കണം. എഗ്ഗ് എന്ന് പറയാറുണ്ടായിരുന്നു, എഗ്ഗും വേണ്ട, നമ്മൾ സായിപ്പൊന്നല്ലല്ലോ. അപ്പോൾ കോഴിമുട്ട അതൊക്കെ പറയും, മല്ലിച്ചപ്പ് പറയും. ഇവിടെ എന്താ കസ്ബർ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ എന്തൊക്കെയാണ് ഇവിടുത്തെ വാക്ക്. അതൊക്കെ ഞാൻ മാറ്റി മല്ലിച്ചപ്പൊക്കെ എത്തിക്കണം. ഉപ്പ് പറയും, മുളക് പറയും, മുളക് പറയും. ഇതൊക്കെ ഇപ്പോൾ പഠിപ്പിച്ചു. ഇനിയിപ്പോൾ ഞാൻ പോയാലും ഇവരാരോടും മലയാളം പറയുന്നില്ലാണ്. എന്തായാലും ഓലെ നമുക്ക് കുറ ഞാൻ പോണേക്കും മുന്നേ ഒരു വിധമൊക്കെ മലയാളം പഠിപ്പിച്ചു കൊടുത്തിട്ട് തന്നെ ഞാൻ പോവുള്ളൂ. നമ്മളെ കൊണ്ട് അതിലൊരു ഉപകാരം ഉണ്ടാവട്ടെ അവർക്കില്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കളെ ഇവിടുത്തെ ഫിഷ് ഫിഷ് സമക്കൊക്കെ മാറ്റി ഇപ്പം മീനയിക്കണു, അങ്ങനെ കഴിക്കണു. ചിലത് ചിലത് മനസ്സിൽ നിൽക്കൂല, ചിലത് ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ തന്നെ നമ്മളോട് ഇങ്ങോട്ട് പറയും അതിൻ്റെ പേരൊക്കെ. ഒരാൾക്ക് ഭയങ്കര ഇതാട്ട ആ കാര്യത്തിൽ, ഒരാൾക്ക് മൂത്താൾക്ക് ഭയങ്കര, നമ്മളൊരു പ്രാവശ്യം ഏറിന്ന് രണ്ട് പ്രാവശ്യം പറയുമ്പോഴത്തേന് ആ പേര് അതിൻ്റെ മനസ്സ് കയറിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളോട് അതന്നെ സംസാരിക്കും. മറ്റാൾക്ക് കുറച്ച് പോക്കാണ്, എന്നാലും കുഴപ്പമില്ല. കുറച്ചൊക്കെ ഇങ്ങനെ കേട്ട് പരിചയമായി വന്നാൽ പിന്നെയും ഉപ്പരും കലക്കും. പക്ഷേ കേട്ടാലും പഠിച്ച് പരിചയമില്ലാത്ത ഒരാളുണ്ട് കേട്ടോ ഇവിടെ. അത് ആരാന്ന് ഞാൻ പറയില്ല. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പം എന്നാ ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇവിടെ ഭയങ്കര നല്ല രസമാണ്. ചിരിച്ച് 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 അന്തം പോകും. ഈ ബാണ്ടക്കയാണ് ഏറ്റവും വലിയ വിറ്റായത്. ഇന്നലെ ഒരു ബാണ്ടക്ക എന്നിട്ട് ബാണ്ടക്ക ബാണ്ടക്ക എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് അങ്ങനെ എന്തോ പണിയെടുക്കുന്ന അതിൻ്റെ ഇടയിലൊക്കെ ഇരുന്ന് അങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ബാൻ്റെ നീട്ടം പോയിട്ട് ബാന്നാക്കിക്കണു, ബണ്ടക്ക ആയിക്കണു വൈകുന്നേരം ആയപ്പത്തിന് കേട്ടോ. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എന്തായാലും നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ വരാം. അപ്പം അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.